ഞാൻ അഡ്വക്കേറ്റ് പ്രിജിയിൽ കൂടി വരുന്നു. അഡ്വക്കേറ്റ് പ്രിജി, നടൻ മുകേഷ്, MLA Mukesh അല്പസമയം മുമ്പ് പറഞ്ഞത് താങ്കൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. ഒരു ചലച്ചിത്ര പ്രവർത്തക ഒരു നടനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനെ ബാലിശമായി കാണുന്നത് ഒരു MLAക്ക് ചേർന്നതാണോ? അതൊരു ബാലിശമായ ആരോപണമായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ പ്രിജി?
അതിൻ്റെ മറുപടി CPIM സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി ഇന്നേ ദിവസം കാണിച്ചത് അരുൺ ഈ ചർച്ചയുടെ തുടക്കത്തിൽ കാണിച്ചു. ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടാവും, ചില രാജിയും എന്ന് അദ്ദേഹം പറഞ്ഞത് CPIM പോലെ ഒരു പാർട്ടി തീർച്ചയായും അത്തരത്തിലുള്ള കാര്യങ്ങൾ മുകേഷ് സ്വയം പരിശോധിക്കുന്നത് പോലെയല്ലല്ലോ. CPM എന്ന് പറയുന്ന പാർട്ടി അതിനെക്കുറിച്ച് വരും ദിവസങ്ങളിൽ വളരെ ബൃഹത്തായ പരിശോധന നടത്തും. ഇത് 6 വർഷത്തിന് മുമ്പ് ഒരു തവണ വന്നിട്ടുള്ള ആരോപണമാണ് എങ്കിൽ പോലും ഈ സാഹചര്യത്തിൽ വീണ്ടും ആ തരത്തിലുള്ളൊരു പോസ്റ്റ് വരുന്നതിനെ സംബന്ധിച്ച് തീർച്ചയായും ഒരു MLA സംബന്ധിച്ച് അങ്ങനെ ഒരു ആരോപണം വന്നിട്ടുണ്ട് എങ്കിൽ CPM അത് പരിശോധിക്കും എന്ന് തന്നെയാണ് ഞാൻ ഗോവിന്ദ മാഷിൻ്റെ വാക്കുകൾക്ക് ഇടയിലൂടെ വരികൾക്കിടയിലൂടെ എന്നെപ്പോലെയുള്ള ഇടതുപക്ഷ സഖാക്കൾ മനസ്സിലാക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ആമുഖമായി.
പക്ഷേ ഇതെന്തുകൊണ്ടാണ് പ്രിജി ഈ ഇടതുപക്ഷത്ത് വിശ്വാസമർപ്പിച്ചിരിക്കുന്നവരെ പോലും നിരാശരാക്കിക്കൊണ്ടുള്ള പ്രതികരണങ്ങൾ സാംസ്കാരിക കാര്യ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു, ഇപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു MLAയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു? പരാതി കൊടുക്കാൻ വരുന്ന സ്ത്രീകൾ അവർ ബാലിശമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് എന്ന് പറയത്തക്ക രീതിയിലുള്ള ആത്മവിശ്വാസം ഈ നേതാക്കൾക്ക് എവിടെ കിട്ടുന്നു? സാംസ്കാരിക കാര്യ വകുപ്പ് മന്ത്രി തൻ്റെ വകുപ്പിൻ്റെ കീഴിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന റിപ്പോർട്ട് കണ്ടിട്ടേയില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നു. പഠിക്കട്ടെ, പഠിച്ചിട്ട് പറയാമെന്ന് പറയുന്നു. പഠിക്കാതെയാണോ ഈ ഭാഗങ്ങൾ ഒഴിവാക്കാൻ വകുപ്പ് മന്ത്രിയോട് പറഞ്ഞത് എന്നൊറ്റ ചോദ്യത്തിൽ പൊളിഞ്ഞു പോകുന്ന അത്രയും നിരുത്തരവാദപരമായ സമീപനം എന്തുകൊണ്ടാണ് ഈ മന്ത്രി അടക്കം സ്വീകരിച്ചത്? ഇന്നിപ്പോൾ പ്രാഥമിക അന്വേഷണത്തിന് ഉത്തരവായി. അതും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഉയർന്നു വന്ന വെളിപ്പെടുത്തലുകളിലാണ് അന്വേഷണം. മുഖം ഒന്ന് രക്ഷിക്കാനുള്ള അവസാനത്തെ ശ്രമം അത്രമാത്രമല്ലേ ആവുന്നുള്ളൂ. യഥാർത്ഥത്തിൽ ഈ വിഷയത്തോട് സർക്കാരിന് ഈ ഘട്ടത്തിൽ ആർജവത്തോടു കൂടി ഒരു നിലപാടെടുക്കാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഈ MLA അടക്കം ബാധ്യതയായതുകൊണ്ടാണോ പ്രജി?
അരുൺ, നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ യഥാർത്ഥത്തിൽ ആ ഒരു നിലയിൽ സമീപിക്കരുത് എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാകുന്നത് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇച്ഛാശക്തിയുടെ ഭാഗമായിട്ടല്ലേ. ഈ സിനിമാ മേഖലയിൽ നടന്നു വരുന്ന അരാജക പ്രവണതകളെ ഒന്നാകെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു സിനിമാ നയം രൂപീകരിക്കണം എന്ന തീരുമാനം നടിയെ ആക്രമിച്ച കേസുമായി വളരെ വളരെ വലിയ ചർച്ചകൾ നടക്കുന്ന സമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ മുന്നണിയുടെ നേതൃത്വം കൊടുക്കുന്ന ഗവൺമെൻറ്റിൻ്റെ നയത്തിൻ്റെ ഭാഗമായി, അതായത് സ്ത്രീ സുരക്ഷ എന്ന നയത്തിൻ്റെ ഭാഗമായി രൂപീകരിച്ചതല്ലേ ഹേമ കമ്മിറ്റി. അതുകൊണ്ടല്ലേ ഈ തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വന്നത്. നമ്മൾ ആ ഭാഗം അങ്ങ് മാറ്റിവെച്ചുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുക എന്ന് പറയുന്ന, അതായത് ഞാനിന്ന് രസകരമായി കണ്ടൊരു കാര്യം, നമ്മുടെ മലയാളത്തിലെ ഓരോ ചാനലുകളും ഇന്ന് മത്സരിച്ചത് ഈ വിഷയങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുമ്പോഴും മത്സരിച്ചത് ഇന്ന നടിയുടെ വെളിപ്പെടുത്തൽ ആദ്യമായി പുറത്തുവിട്ടത് ഞങ്ങൾ, ആദ്യമായി പുറത്തുവിട്ടത് ഞങ്ങൾ എന്ന് ഓരോ ചാനലും എഴുതി കാണിക്കുന്നത് ഞാൻ വളരെ രസകരമായിട്ടാണ് കണ്ടത്. നമ്മൾ ഈ തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറയുന്നത് പോലെ നമ്മുടെ നാട്ടിലെ ചാനലുകൾ ഹേമ കമ്മിറ്റിയുടെ രൂപീകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാതെ ഹേമ കമ്മിറ്റിക്ക് സ്വതന്ത്രമായി അന്വേഷിക്കാനുള്ള അവകാശ അധികാരങ്ങൾ കൊടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയത്തെപ്പറ്റി ഒരു വാക്കും പറയാതെ.
അല്ലെ, സമ്മതിച്ചു പ്രജി. ഹേമ കമ്മിറ്റി രൂപീകരിക്കാനുള്ള ഒരു സ്ത്രീപക്ഷ ബോധം ഇടതു സർക്കാർ കാണിച്ചു എന്നതിനെ ആരും തള്ളിപ്പറഞ്ഞിട്ടില്ല. പക്ഷേ കമ്മിറ്റി റിപ്പോർട്ട് ഇത്രമേൽ ചൂടുള്ളതായി മാറുമെന്നും ഇത്രമേൽ കുഴപ്പം പിടിച്ചതായി മാറുമെന്നും സർക്കാർ കരുതിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ 4.5 വർഷക്കാലം ഒരു നടപടിയും എടുക്കാതെ എന്തുകൊണ്ടാണ് ആ റിപ്പോർട്ടിന്മേൽ അടയിരുന്നത്? ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ പ്രജി, എനിക്ക് മറ്റു അതിഥികളിലേക്ക് പോകണം. ഈ റിപ്പോർട്ട് സാംസ്കാരിക കാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥരും മന്ത്രി അടക്കമുള്ളവരും കണ്ടിട്ടില്ല എന്ന് താങ്കൾക്ക് ഉറപ്പുണ്ടോ? കാരണം ഈ റിപ്പോർട്ട് വായിക്കാതെ പഠിക്കാതെ അതിലെ ഏതൊക്കെ ഭാഗങ്ങൾ നീക്കം ചെയ്യണമെന്ന് സാംസ്കാരിക വകുപ്പിന് തീരുമാനമെടുക്കാൻ കഴിയില്ല. അത് കണ്ട ഉദ്യോഗസ്ഥരും അതിന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വവും ഈ പറയുന്ന വേട്ടക്കാർക്കൊപ്പം ഇതിനോടകം എത്രയോ വേദികൾ പങ്കിട്ടിട്ടുണ്ടാവും. ആ ഇരകളുടെ മനോഭാവം എന്തായിരിക്കും പ്രിജി?
അല്ല അരുൺ, ഞാൻ അരുണിന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. സ്വാഭാവികമായും ഇതിനകത്തെ പ്രൈവസിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി സാംസ്കാരിക വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഇത് വായിക്കണം. വായിച്ചാൽ മാത്രമേ ആ പ്രസക്ത ഭാഗങ്ങൾ ഒഴിവാക്കാൻ കഴിയൂ. പക്ഷേ എന്തുകൊണ്ട് അത് പുറത്തുവിട്ടില്ല എന്നുള്ളതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ദീർഘദീർഘമായ ചർച്ചകൾ എല്ലാ ചാനലിലും അരുൺ ഉൾപ്പെടെ നടത്തിയില്ലേ? അതിനൊക്കെ തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയും മറ്റ് ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരും ഒക്കെ തന്നെ വളരെ കൃത്യമായ ഉത്തരം, അതായത് ഞാനതിൽ വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഇല്ലില്ല, ആ വിശദീകരണങ്ങളൊന്നും തൃപ്തികരമായിരുന്നില്ല എന്ന് പ്രജിക്കും എനിക്കും അറിയാമല്ലോ.
ഹേമ കമ്മിറ്റി തന്നെ കൊടുത്തിട്ടുള്ള കത്തുകൾ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിട്ടുള്ള പ്രൈവസിയെ സംബന്ധിച്ച വിഷയങ്ങൾ.
നമ്മളതെല്ലാം തലമുടി നാരിഴ കീറി പരിശോധിച്ചതാണ്. ആ റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയാം.
അതെ അതെ.
പുറത്തുവിട്ട് കഴിഞ്ഞതിന് ശേഷവും അതിന്മേൽ പ്രാഥമിക അന്വേഷണത്തിന് ഉത്തരവിടാതിരുന്നതിൻ്റെ കാരണം നമുക്കറിയാം. പ്രിജി, ഞാൻ പ്രിജിയിലേക്ക് തിരികെ വരാം.
Debate with Arun Kumar.